ഈ മുകൾ ഭാഗം പല്ലിൻ്റെ ഇനാമൽ. ഓക്കെ, ഇത് ഈ കാണുന്നത് ഡെൻറ്റിൻ എന്ന് പറയും, ഡെൻറ്റിൻ. ഇത് പൾപ്പ്, ഇതിനകത്താണ് രക്തക്കുഴലും ഞരമ്പുമൊക്കെ ഇരിക്കുന്നത്. ഇത് മോണയുടെ ഭാഗമാണ്, അഥവാ ഗംസ് എന്ന് പറയും, അല്ലെ ജിഞ്ചൈവ എന്ന് നമ്മൾ പറയും. ഈ കാണുന്നത് പല്ലിനെ പിടിച്ചു നിർത്തുന്ന എല്ലാണ്. ഇതിൻ്റെ അടിയിൽ കൂടി പോകുന്നത് ഞരമ്പ്, അതായത് നമ്മുടെ ഈ പല്ലിൻ്റെ ഞരമ്പാണ്, നെർവ്സാണ് ഈ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പല്ലിൻ്റെ സ്ട്രക്ചറിനെ പറ്റി ഒരു ഐഡിയ കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ പൊതുവെ ഈ മുകൾ ഭാഗം മാത്രമേ കാണാറുള്ളൂ, ഈ ഇത്രയും ഭാഗം അകത്തോട്ടുള്ളത് കാണാറില്ല. അപ്പോൾ ചെറിയൊരു കേട് വരുമ്പോഴേ എന്ത് ചെയ്യും, എടുത്തങ്ങ് കളയാൻ പറയും. പക്ഷേ ഇത് എടുത്ത് കളയുമ്പോൾ ഇത്രയും ഭാഗം ഇവിടെ ഇരിക്കുന്ന കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഈ ഒരു ചെറിയ ഭാഗത്തിൻ്റെ കേടിനാണ് ഇതങ്ങ് എടുത്ത് കളഞ്ഞേക്കാൻ പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല. സത്യത്തിൽ നമ്മൾ ഈ ചെറിയ കേടൊക്കെയാണെങ്കിൽ പോടടച്ചാൽ മതിയാകും. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ വലിയ കേടാണെങ്കിൽ നമുക്കിത് റൂട്ട് കനാൽ ചെയ്ത് പല്ലിൻ്റെ വേരൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് അടയ്ക്കാവുന്നതേ ഉള്ളൂ, നമുക്കതിനെ സംരക്ഷിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ?